Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ കുറച്ച് നേരം മാർക്കറ്റ് നിന്നതിന് ശേഷമാണ് മുകളിലോട്ട് കയറി പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിൽ ഒരു എഫ് വി ജി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ചെറിയ രീതിയിലൊരു താഴോട്ടേക്കൊന്ന് ഇറങ്ങി റീടെസ്റ്റ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചെറിയ ടൈം ഫ്രെയിമിൽ കീ ഏരിയാസിൽ നോക്കി കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. ഇനി എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടാവണമെന്നില്ല. അത് ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവറിന്റെ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്തിടാം. അതിലൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഈ ലെവൽ. ഈ ലെവൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം market ഈ ഏരിയയിലേക്ക് വന്നതിന് ശേഷം നിന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല ഒരു ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു സപ്പോർട്ടായിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഏരിയയാണ് ഇപ്പോൾ വരയ്ക്കുന്ന ഈ ഒരു ഹൈ. ഹൈ എന്ന് പറഞ്ഞാൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അതിനെയും മാർക്ക് ചെയ്തിടുന്ന ഒരു സപ്പോർട്ടായിട്ട് തന്നെ ഒരു പക്ഷേ ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മളൊരു ബൈ എൻട്രി ആണ് നോക്കുന്നത്. അപ്പോൾ ബൈ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരികയാണെങ്കിൽ, ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു കൺഫർമേഷനോ മറ്റോ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ഒരു ബൈ എൻട്രിയുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്ക് ആയിരിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വരികയാണെങ്കിൽ സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആവും. പക്ഷെ അത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് മുതൽ ത്രീ തൗസൻഡ് ഫോർ ട്വന്റി വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട മൂവ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വരവാണ്. പക്ഷെ നമുക്ക് അവിടെയും കാര്യമായിട്ടൊരു സെൽ എൻട്രി എടുക്കാൻ പറ്റില്ല. കാരണം ഒരു റീടെസ്റ്റ് ആയിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെ വരികയാണെങ്കിൽ ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കായിരിക്കും. എന്നിട്ട് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് തന്നെ പോകാം. അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ലെവലിൽ നിന്ന് എവിടുന്നെങ്കിലും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകുമെന്ന് വിചാരിക്കാം.
പിന്നെ വലിയ രീതിയിലൊരു സെൽ എൻട്രി സംഭവിക്കണമെങ്കിൽ ഇതിന്റെ താഴോട്ടേക്ക് വരണം. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ market ഇവിടെ നിന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയയാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ വീണ്ടും ഒരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇന്ന് മിക്കവാറും എല്ലാം ബൈ എൻട്രി തന്നെ ആയിരിക്കും. ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഇത്തിരി റിസ്ക് ആണ്. പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് ഏരിയയിൽ നിന്നും market മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.